ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ welding പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഉണ്ടാക്കാൻ പോകണത് റൗണ്ട് പൈപ്പാണ് ഉപയോഗിക്കുന്നത്. റൗണ്ട് ജി അല്ല, ജി പി പൈപ്പാണ്. അപ്പോൾ ജി പി ഉപയോഗിച്ച് നമ്മൾ ഒരു ഏണി ഉണ്ടാക്കാൻ പോകണം. ഏകദേശം ഒരു പതിനഞ്ചടി ഹൈറ്റിന് ഒരു ഏണി ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഒന്നേ കാലിൻ്റെ ജി പി ആണ്. അപ്പോൾ നമ്മൾ വീതി എടുക്കുന്നത് ഇപ്പം പതിമൂന്ന് ഇഞ്ചിനാണ് ഞാൻ വീതി എടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോ പീസ് ഇതേപോലെ നമ്മൾ മൊത്തം പത്ത് പടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതേപോലെ പത്ത് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം രണ്ട് ഫുൾ ലെങ്ത് പൈപ്പാണ്. ഇത് വെച്ചിട്ട് നമുക്ക് മാക്സിമം ഹൈറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ പീസുകൾ കട്ട് ചെയ്ത് ഏണി ഉണ്ടാക്കാൻ പോകണം. ഇതിന് മാക്സിമം ഹൈറ്റ് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചടിയേ കിട്ടത്തുള്ളൂ, അതിൽ കൂടുതൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ പടിയുടെ വീതി കുറയ്ക്കണം. ഇതിപ്പോൾ വീതി കുറച്ചാൽ പിന്നെ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പതിമൂന്ന് ഇഞ്ചിന് ഒരു പത്ത് പീസ് കട്ട് ചെയ്തെടുക്കണം. രണ്ടിൽ നിന്നും തുല്യമായിട്ട് അഞ്ചഞ്ച് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വീതി കൊടുക്കുന്ന സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് കൊടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. പതിനാറ് ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ പടികൾ കൊടുക്കും. അപ്പോൾ നമുക്ക് അതിനുള്ള പീസുകൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മളങ്ങനെ പീസ് പത്ത് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിൻ്റെ തുമ്പ് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ നിരപ്പിന് നമ്മൾ രണ്ട് സൈഡും ചതച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനകത്ത് വെച്ച് വെൽഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും, ഗ്യാപ്പ് കുറഞ്ഞ് കിട്ടും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചതച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പത്ത് പീസ് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡും കൂടി ഇച്ചിരി കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് അവിടെ ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാത്ത രീതിയിൽ ഗ്യാപ്പ് കുറഞ്ഞ രീതിയിൽ മാക്സിമം ഗ്യാപ്പ് കുറയുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചതച്ചെടുത്തപ്പോൾ ഒരു പൈപ്പിൻ്റെ അവസ്ഥയാണ് ഇത്. അതിൻ്റെ ജോയിൻ്റ് വരുന്ന ഭാഗം കൊണ്ട് ഇളകിപ്പോയി. അപ്പോൾ അത്ര ക്വാളിറ്റി ഉള്ളൂ ഈ പൈപ്പിന്. ഇതിപ്പോൾ കസ്റ്റമർ നമുക്ക് മേടിച്ചുകൊണ്ട് തന്നെയാണ്. ജി ഐ പൈപ്പായിരുന്നു ഇച്ചിരി സ്ട്രോങ് ആയിരുന്നു. ഞാൻ സ്ക്വയർ ട്യൂബാണ് മേടിക്കാൻ പറഞ്ഞത്. പുള്ളിക്കാരൻ ഇത് മേടിച്ചുകൊണ്ട് വന്ന് ഇത് മതിയെന്നും പറഞ്ഞ്. അപ്പോൾ എന്തായാലും ജി പി ആണ് മേടിച്ചത്. അത് ക്വാളിറ്റി കുറഞ്ഞ പൈപ്പാണെന്ന് തോന്നുന്നു. നമ്മൾ രണ്ട് തട്ട് തട്ടിയപ്പോൾ അവിടെ ജോയിൻ്റ് അവിടെ കൊണ്ട് ഇളകി അങ്ങ് പോയി. എന്തായാലും ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോവാണ്. മാർക്ക് ചെയ്ത് പതിനാറ് ഇഞ്ചിന് ഇതേപോലെ നമ്മൾ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെൽഡ് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് വേറൊരു പരിപാടി കൂടി ചെയ്യാറുണ്ട്. ഇതിൻ്റെ സൈഡ് നമുക്ക് ഇച്ചിരി കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. അപ്പോൾ സൈഡ് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കും ചേർന്ന്. അപ്പോൾ നമുക്കിനി അതിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഇതിൻ്റെ മടക്കിൻ്റെ ഈ അരിവ് ഇതേപോലെ രണ്ട് സൈഡ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കും. ചെറുതായിട്ടൊന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡും. അപ്പോൾ ഇതേപോലെ നമുക്കിങ്ങനെ സീറ്റിംഗ് ആയിട്ട് ചേർന്നിരുന്നുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ സൈഡ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ നമുക്കിനി ആ സൈഡ് എല്ലാത്തിൻ്റെയും ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ച് വെൽഡ് ചെയ്യാം.
വെൽഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം സ്റ്റെപ്പ് നമ്മൾ അടിക്കാൻ പോകണം, അതിൻ്റെ പടി നമ്മൾ വെച്ച് അടിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യം ഫുള്ള് ഒരേ നിരപ്പിൽ നമ്മൾ അടിച്ച പോലെ അങ്ങനെ അടിച്ച് പോയി കഴിഞ്ഞാൽ ബെൻഡ് ബെൻഡാവാൻ സാധ്യതയുണ്ട്, പൈപ്പ് ഏണി റാ പോലെ വളയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്പോട്ട് അടിക്കുക. ഒരു ആദ്യം നമ്മൾ അറ്റത്ത് രണ്ടറ്റത്ത് ഓരോ പീസ് വെച്ചിട്ട് ഇതേപോലെ ലെവൽ നോക്കിയതിന് ശേഷം മട്ടം വെച്ച് നോക്കിയതിന് ലെവലാണെന്ന് ഉറപ്പിച്ചിട്ട് കയറി ഇറങ്ങി പോകാത്ത രീതിയിൽ നമ്മൾ അളവെടുത്തതിന് ശേഷം നമ്മൾ ഓരോ സ്പോട്ട് അടിക്കുക. അതേപോലെ തന്നെ നമ്മൾ അങ്ങ് അറ്റത്തും ഇതേപോലൊരു സ്പോട്ട് അടിക്കുക, ഒരു പീസ് നമ്മൾ അവിടെയും വെക്കുക. അതിനുശേഷം സെൻറ്ററിലും ഒരു പീസ് ഇതേപോലെ വെക്കുക. പടിയിൽ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പതിനാറ് ഇഞ്ച് ഗ്യാപ്പിലാണ് സ്റ്റെപ്പ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ അളവിന് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ അളവ് നോക്കിയിട്ട് സെൻറ്ററിൽ ഒരെണ്ണം രണ്ടറ്റത്ത് ഓരോന്ന് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുക. അങ്ങനെ കൊടുത്ത് അപ്പം നമുക്ക് കറക്റ്റ് അളവിന് നമുക്ക് ഏണി ലെവലായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം നമ്മൾ ബാക്കി പീസുകൾ മാർക്ക് ചെയ്തത് ഓരോ സ്പോട്ട് അടിച്ച് കൊടുക്കുക. രണ്ട് പീ നമ്മൾ പടി വെച്ചതിന് ശേഷം ഓരോ സ്പോട്ട് രണ്ട് സൈഡിലും അടിച്ചിട്ട് നമ്മൾ ഫുള്ള് ഓരോ സ്പോട്ട് അടിച്ച് കൊടുക്കുക. എല്ലാ ഏണിയിലും നമ്മൾ ഓരോ സ്പോട്ട് വെച്ച് അടിച്ചടിച്ച് ഫുള്ള് നമ്മൾ പത്ത് പടിയാണെങ്കിൽ പത്ത് പടിയും സെറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ നമ്മൾ ഫുള്ള് ആയിട്ട് അടിച്ച് തുടങ്ങാവൂ. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതേപോലൊരു പീസാണ് ഇവിടെ വെച്ചിട്ട് ലെവൽ നോക്കുക, മട്ടം വെച്ച് ലെവൽ നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ചരിവാ ചരിയാതെ കറക്റ്റ് ലെവലിൽ തന്നെ കിട്ടും. ഇതേപോലെ സ്ക്വയർ ട്യൂബോ റൗണ്ടോ ഏത് പൈപ്പായാലും മതി. സ്റ്റഡി ആയിട്ടുള്ള ഒരെണ്ണം വെച്ചിട്ട് നമ്മൾ മട്ടം ഉണ്ടെങ്കിൽ മട്ടം വെച്ചിട്ട് ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ലെവലാണോ നമ്മുടെ രണ്ട് സ്ക്വയർ രണ്ട് നമ്മളെ ട്യൂബുകൾ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അതിനുശേഷം മാത്രം അടിച്ചു തുടങ്ങുക. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് വെച്ചതാണ്. നമ്മളിപ്പോൾ ലെവലായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിനി ബാക്കി പീസുകളും കൂടെ ഇടയിലുള്ളത് വെച്ച് കൊടുക്കാം. നമുക്കിനി എല്ലാത്തിൻ്റെയും ഇടയ്ക്കുള്ള പീസുകൾ പതിനാറ് ഇഞ്ചിനാണ് ഞാൻ ഗ്യാപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ പതിനാറ് ഇഞ്ചിന് എടുത്തിട്ട് നമുക്ക് എല്ലാം അളവ് ചെയ്തിട്ട് ബാക്കി പീസുകളെല്ലാം സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ പത്ത് പടി ഇതേപോലെ നമ്മൾ ഒരേ അളവിന് തന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്പോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് സ്പോട്ട് അടിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓരോ സ്പോട്ടേ കൊടുത്തിട്ടുള്ളായിരുന്നു. ഇനിയിപ്പോൾ ഒരെണ്ണവും കൂടെ നമുക്ക് രണ്ട് സൈഡിലും ഓരോ സ്പോട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. മൊത്തം നാല് സ്പോട്ട് ഒരു പടിക്ക് രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ തിരിച്ചിട തിരിച്ചിട്ട് അടിക്കാൻ പോവാണ്. നമ്മൾ തിരിച്ചിടുമ്പോൾ അത് ഒടിഞ്ഞു പോകരുത് അവിടെ കൊണ്ട്. അതിന് വേണ്ടി നമ്മൾ രണ്ട് സ്പോട്ടും കൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിലടിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് വേണം ബാക്കി വെൽഡ് ചെയ്ത് തുടങ്ങാൻ. നമുക്ക് ആദ്യം ഒന്നൊരു സ്പോട്ട് അടിച്ചിട്ടെടുക്കാം.
നമ്മളങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ സ്പോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ തിരിച്ചിട്ട് വെൽഡ് ചെയ്യാൻ പോകണം. അതിന് മുമ്പായിട്ട് നമ്മൾ തറ നിരപ്പല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതേപോലൊരു പല കഷ്ണം തടിയുടെ പീസാണ് മൂന്നെണ്ണം നമ്മൾ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലെവലായിട്ട് ഇരുന്നോളും തറയിൽ. തറ ലെവലല്ലെങ്കിൽ നമ്മൾ വെച്ച് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് തെക്ക് വടക്കേ ഇരിക്കും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അടിയിലൊരു നിരപ്പിന് നമ്മൾ തടി പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ വെൽഡ് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ അപ്പുറ സൈഡ് ഇപ്പോൾ സ്പോട്ടേ അടിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിവിടെ ഒന്ന് വെൽഡ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചിട്ട് പിന്നെ വേണം അപ്പുറ സൈഡ് അടിക്കാൻ. ആദ്യം നമുക്കിനി ഈ സൈഡ് ഒന്ന് വെൽഡ് ചെയ്തെടുക്കാം. നമ്മൾ വെൽഡ് ചെയ്തെടുക്കുമ്പോൾ ഒരു ശ്രദ്ധ കാര്യം ശ്രദ്ധിക്കണം. ഒരേ നിരപ്പിന് നമ്മളങ്ങ് വെൽഡ് ചെയ്ത് പോകില്ല. നമ്മളിപ്പം ആദ്യത്തെ പടി അടിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് പടി കഴിഞ്ഞിട്ട് അടുത്ത പടിക്ക് അടിക്കുക. അതിനുശേഷം ആ രണ്ട് മൂന്ന് പടി വിട്ടതിന് ശേഷം അടുത്തതിന് അടിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെൽഡ് ചെയ്തെടുക്കാവൂ. ഒരേ രീതിയിൽ നമ്മൾ വെൽഡ് ചെയ്തെടുക്കൽ ചൂ നമ്മുടെ പൈപ്പ് ചൂടാവുന്ന അനുസരിച്ച് ഇത് ബെൻഡായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ബെൻഡാവാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ട് പടി ഇടവിട്ട് അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിക്കുന്ന ആ ചൂട് കണ്ടിന്യൂ ആയിട്ട് കിട്ടത്തില്ല. ആ ചൂട് അവിടെ അങ്ങ് പോവും. അതിനുശേഷം നമ്മൾ അടുത്ത രണ്ട് മൂന്ന് പടി വിടുമ്പോഴത്തേക്ക് ആ ഗ്യാപ്പിൽ നമുക്ക് അത്രയും ചൂട് ഏൽക്കത്തില്ല. ഒരേ സ്ഥലത്ത് തന്നെ അടിക്കുമ്പോൾ ചൂട് നല്ല ചൂടായിട്ട് ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് അടിക്കുക. അതിനുശേഷം നമുക്ക് ഫുള്ള് ഇതേപോലെ ഫുള്ള് അടിച്ചെടുക്കുക. ഇടവിട്ട് ഇടവിട്ട് ഫുള്ള് ഇവിടെ അടിച്ചതിന് ശേഷം രണ്ടെണ്ണം അടി മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. എവിടെ വേണമെങ്കിലും അടിക്കാം, അടുത്തടുത്ത് വരാൻ പാടില്ല. നമ്മൾ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തടുത്ത് വരാത്ത രീതിയിൽ നമ്മൾ വെൽഡ് ചെയ്ത് ചെയ്യുക. അതിനുശേഷം നമുക്കിത് ഈ ഫുള്ള് ഈ പടി അടിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും അടിക്കണം. അതും ഇതേപോലെ തന്നെ അടിക്കണം. നമ്മൾ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് തന്നെ അടിക്കല്ല്. രണ്ട് മൂന്ന് പടി വിട്ടതിന് ശേഷം ഒരെണ്ണത്തിൽ അടിക്കുക, പിന്നെ രണ്ട് മൂന്ന് പടി വിട്ടതിന് ശേഷം അടുത്തതിന് അടിക്കുക. ആ രീതിയിൽ നമുക്ക് ഫുള്ള് വെൽഡ് ചെയ്തൊന്ന് എടുക്കാം.
അങ്ങനെ നമ്മൾ ഒരു സൈഡ് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡ് ഫുള്ള് നമ്മൾ welding ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടവിട്ടാണ് അടിച്ചത്. അങ്ങനെ ഫുള്ളും പൈപ്പ് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് നമുക്ക് അപ്പുറ സൈഡ് ഇതേപോലെ തന്നെ അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ welding ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നാല് കാല് ഹോള് വരുന്ന ഭാഗം നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ പൈപ്പിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സ്പോട്ട് അടിച്ച് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതിൻ്റെ വെൽഡിങ്ങിൻ്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വിടാണ്. നമ്മൾ വെൽഡ് ചെയ്ത ഭാഗമെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വിടാം. അപ്പോൾ നമ്മളെ ഏണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏണിയുടെ ഫുള്ള് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിയിലത്തെ പീസെല്ലാം കാലിന് പീസെല്ലാം വെച്ചിട്ടുണ്ട്, മണ്ണിലൊന്നും താന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഏണിയുടെ പരിപാടി ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Thank you.